ലോകത്തിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലം, എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. വിസ അടിച്ച് പുറത്തിറങ്ങി ലഗേജ് എടുത്ത് പുറത്ത് വന്ന് വിചാരിക്കണ്ട കേട്ടോ. കൂന്തൾ ഉപ്പിലിട്ടേക്കണ അടുത്ത നല്ല ക്ലിനിക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? അമ്പത്തയ്യായിരം രൂപയുടെ സാധനം കേട്ടോ. അമ്പത്തയ്യായിരം രൂപയുടെ ഫുഡാണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹായ് ഡിയർ ഫ്രണ്ട്സ്, അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് വിസ അടിച്ചിട്ട് ഒരു ഇരുപത്തൊന്ന് ലക്ഷം രൂപ കയ്യിൽ വെച്ചിട്ട് ഒരു യാത്രയ്ക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എവിടെ കാണുന്ന ആർക്കെങ്കിലും മനസ്സിലായോ? ലോകത്തിലെ അതിമനോഹരമായിട്ടുള്ള സ്ഥലം, എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അടുത്തൊരാഴ്ച ഇവിടെ ഉണ്ടായിരിക്കും. ഒരുപാട് പുതുമകൾ നിറഞ്ഞ കാഴ്ചകൾ, അതുപോലെ നിങ്ങൾക്കും എങ്ങനെ ഇങ്ങോട്ട് വരാൻ സാധിക്കും എന്നുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളായിട്ട് നമ്മളൊരു പുതിയ വീഡിയോ സീരീസ് ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാണാം. ഏതാ സ്ഥലത്തൊന്ന് ഗസ് ചെയ്ത് നോക്ക്, ഒന്ന് ശ്രമിച്ചു നോക്ക്. അപ്പോൾ ഇനി മുതൽ തുടർച്ചയായിട്ട് ട്രാവൽ വീഡിയോസും ഫുഡ് വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും. കുറച്ച് നാളൊരു ഗ്യാപ്പ് എടുത്ത് ബിസിനസ്സിൽ കുറച്ചധികം ശ്രദ്ധിക്കേണ്ട വന്നു കഴിഞ്ഞാലാണ്. ഇത്ര നാൾ നമ്മളോടൊപ്പം കൂടെ നിന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കട്ട ചങ്കുകൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇനി മുതൽ നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളൊക്കെ വരും. അപ്പോൾ യാത്ര നമ്മുടെ കൊച്ചിയിൽ നിന്നാണ് തുടങ്ങിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ഈ രാജ്യത്തെത്തുന്നത് വരെയുള്ള വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. മണിക്കൂറുകൾ നീണ്ട വിമാനയാത്ര. കൊച്ചിയിൽ നിന്ന് നമ്മൾ പുറപ്പെട്ട് നേരെ എത്തിച്ചേർന്നത് മലേഷ്യയിലാണ്. മലേഷ്യയിൽ കുറച്ച് സമയം ചെലവിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുന്നു. എത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളല്ലേ. നമ്മൾ യാത്ര ചെയ്യുന്നത് എവിടേക്കാണെന്ന് അറിയണ്ടേ? നമ്മൾ ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കാണ് യാത്ര കേട്ടോ. അപ്പോൾ കൊച്ചിയിൽ നിന്ന് നേരിട്ട് ബാലിയിലേക്ക് വിമാനമില്ലാത്തതിനാലാണ് നമ്മൾ മലേഷ്യ വഴി യാത്ര തിരിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് അധികവും വരാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്ന് തായ്ലൻഡ് വഴിയോ അല്ലെങ്കിൽ വിയറ്റ്നാം വഴിയോ ഒക്കെയാണ് നമുക്ക് മറ്റു വഴികൾ ഇങ്ങോട്ട് എത്തിച്ചേരാനുള്ളത്. ഓരോ ആകാശയാത്രയും പുതുമയുള്ള അനുഭവങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഓരോ ടേക്ക് ഓഫും അതുപോലെ തന്നെ ലാൻഡിങ്ങും. ഒരു രാജ്യത്തേക്ക് നമ്മൾ അടുക്കുമ്പോൾ ആ രാജ്യത്തിനെ ഒന്നാകെ കാണാൻ സാധിക്കുന്നതാണ് നമ്മൾ ആ രാജ്യത്തുള്ള ലാൻഡിങ്. അതിൽ നിന്ന് നമുക്ക് അവിടുത്തെ ഗ്രാമ കാഴ്ചകളും നഗര കാഴ്ചകളൊക്കെ ഏറെക്കുറെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ നമ്മളിതാ ഇന്തോനേഷ്യയിലെ ബാലിയിലെ എയർപോർട്ടിലേക്ക് നമ്മൾ ലാൻഡ് ചെയ്യാൻ തയ്യാറാവുകയാണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകൾ കണ്ട് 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 നമുക്കിത് ബാലിയുടെ എയർപോർട്ടിലേക്ക് നമ്മൾ പറന്നിറങ്ങുകയാണ്. അതിമനോഹരമായിട്ടുള്ള ആകാശ കാഴ്ചകൾക്ക് ശേഷം നമ്മുടെ വിമാനം നിലം തൊട്ടു. നല്ല നല്ല കാഴ്ചകൾ, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിമാനങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൻ്റെ ഒരു പഴയ കാഴ്ചകൾ നമ്മൾ ആ കണ്ടില്ലേ, നിർമ്മാണ രീതികളൊക്കെ കണ്ടില്ലേ. നമ്മുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ഇപ്പോഴത്തെ ടെർമിനൽ ത്രീ അല്ല കേട്ടോ, മുമ്പത്തെ ടെർമിനൽ വണ്ണും ടു ഒക്കെ ഇത് ഏതാണ്ട് ഇതുപോലൊക്കെ ഇല്ലേ.
അപ്പോൾ നല്ല നല്ല മനോഹരമായിട്ടുള്ള എയർപോർട്ട്. ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ ഹെൽത്ത് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. നമുക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല എന്നുള്ള നിലക്ക്. സാധാരണ കോവിഡിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇവിടെയാണ് ഈ എയർപോർട്ടിൽ കാണുന്നത്. കോവിഡ് കാലത്ത് എല്ലായിടത്തും ഉണ്ടായിരുന്ന ഒരുപാട് പരിപാടികളൊക്കെ. അങ്ങനെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുമ്പോൾ നമുക്കൊരു ക്യു ആർ കോഡ് കിട്ടും. അത് നോക്കിയതിന് ശേഷമാണ് നമ്മൾ വിസ കൗണ്ടറിലേക്ക് വിടുന്നത്. വിസ കൗണ്ടറിൽ എത്തിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ച് ഡോളറാണ്. എല്ലാ സ്ഥലത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ സമയത്ത് ഞാൻ വന്ന സമയത്ത് ഒരു നാലഞ്ച് ഫ്ലൈറ്റ് ഒരുമിച്ച് ഇറങ്ങിയതിൻ്റെ പേരിലായിരിക്കണം. അപ്പോൾ നമ്മൾ മുപ്പത്തഞ്ച് ഡോളർ കൊടുത്തിട്ട് നമ്മൾ ഫില്ല് ചെയ്യുക. ബാങ്ക് കാർഡ് കൊടുത്താലും മതി, അതല്ലാന്നുണ്ടെങ്കിൽ ഡോളറായിട്ടും കൊടുക്കാം. അത് ഫില്ല് ചെയ്തതിന് ശേഷം ദേ പെട്ടെന്ന് തന്നെ വിസ അടിച്ച് കിട്ടി. ഇനി ദേ നമ്മുടെ ലഗേജ് എടുത്തതിന് ശേഷം ദേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്ത് എന്തൊക്കെയാണ് കാഴ്ചകളെന്നൊക്കെ നോക്കാം. മുമ്പ് ഇതിക്ക് മുമ്പ് bali വന്നിട്ട് വർഷങ്ങൾക്ക് കോവിഡിന് മുമ്പ് വന്നതാണ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം ബാലിയിലെത്തുമ്പോൾ ബാലിയിലുണ്ടായിരുന്ന മാറ്റങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നടന്ന് കാണാം. അങ്ങനെ ദേ നമ്മുടെ ലഗേജൊക്കെ വന്ന് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മുടെ ലഗേജൊക്കെ എടുത്തിട്ട് ദേ നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പം ഞാനിതേ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളുടെ ഒരു വലിയ പെട്ടി തന്നോടൊപ്പം എപ്പോഴും യാത്രയിൽ കൂടെ ഉണ്ടാകും. ചെറിയ പെട്ടി, ചെറിയൊരു ബാഗ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതിനകത്ത് ക്യാമറ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി പുറത്തിറങ്ങാം. ആദ്യം തന്നെ സിം കാർഡ് എടുക്കണം. പുറത്ത് പലരും നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവരിലേക്കൊക്കെ നമുക്ക് പോയിട്ട് വരാം. വിസ അടിച്ച് പുറത്തിറങ്ങി ലഗേജ് എടുത്ത് പുറത്ത് വന്ന് വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ ബാക്കിൽ കണ്ടില്ലേ, നമ്മുടെ ഇവിടെ കസ്റ്റംസ് ഡിക്ലറേഷൻ ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കണം. സാധാരണ ചില രാജ്യങ്ങളിൽ നമ്മൾ ചെറിയൊരു മാനുവൽ ഫോം തരും, നമ്മൾ ജസ്റ്റ് ടിക്കറ്റ് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ ഇതെല്ലാ ഡീറ്റെയിൽസുകളും സിസ്റ്റത്തിൽ നമ്മുടെ ഇമെയിൽ I D ഡീറ്റെയിൽസൊക്കെ ഒരുപാട് സിസ്റ്റങ്ങൾ വെച്ചിട്ടുണ്ട്. എൻ്റെ ബാക്കിൽ കാണുന്നില്ലേ? അപ്പോൾ അതിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു ക്യു ആർ കോഡ് കിട്ടും. അവിടെ പ്രിൻ്ററുണ്ട്, പ്രിൻ്റ് ചെയ്ത് കിട്ടും. അത് കസ്റ്റംസിൽ കൊടുത്തിട്ട് വേണം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. മുമ്പ് വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ പുതിയ കാര്യങ്ങളാണ്. എന്തൊക്കെ വിശേഷങ്ങളല്ലേ പുതിയതായിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും ഇത്രയും തിരക്കിൽ എങ്ങനെ ഇത് സാധ്യമാണെന്ന് കേട്ടോ. ഒരുപാട് സിസ്റ്റങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു അമ്പതിലധികം സിസ്റ്റങ്ങൾ നിര നിരയായിട്ട് വെച്ചിട്ടുണ്ട്. അറ്റം മുതൽ അറ്റം വരെ നമുക്ക് സിസ്റ്റവും പ്രിൻ്ററൊക്കെ കാണാൻ പറ്റും. നമ്മൾ പ്രിൻ്റ് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ എൻ്റർ ചെയ്ത ഡീറ്റെയിൽസ് ഒക്കെ അതിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കും. ലഗേജൊക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ ധാരാളം മണി എക്സ്ചേഞ്ച് സെൻ്ററുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കറൻസി മുതൽ ഇനി ഫോറിൻ കറൻസി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ടെലിഫോൺ കമ്പനികളുടെ, അതായത് മൊബൈൽ കമ്പനികളുടെ ഔട്ട്ലെറ്റുകൾ ഇവിടെ ഉണ്ട്. അതായത് എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അവരുടെ ഡാറ്റ പ്ലാനുകൾ എല്ലാം തന്നെ ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്പർ ഓഫ് ഡേയ്സൊക്കെ അനുസരിച്ചിട്ട് നമുക്കതെല്ലാം സെറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മുകളിൽ ബർഗർ കിങ് ഇവിടെ കാണാൻ സാധിക്കും. ബർഗർ കിങ്, അതുപോലെ തന്നെ ലിക്കർ ഷോപ്പുകൾ പുറത്ത്. സാധാരണ ഡ്യൂട്ടി ഫ്രീ ആണ് പ്രധാനമായിട്ട് എല്ലാവരും ചൂസ് ചെയ്യാറെങ്കിൽ ഇവിടെ പുറത്ത് തന്നെ വലിയ ലിക്കർ ഷോപ്പ്, അതുപോലെ തന്നെ ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ മുമ്പ് വന്നതിൽ നിന്ന് bali അതിമനോഹരമായിരിക്കുന്നു. ഒരുപാട് ഒരുപാട് സൗകര്യങ്ങളിലേക്കാണ് bali മാറിയിരിക്കുന്നത്.
അങ്ങനെ മണിക്കൂറുകൾ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ വിമാനത്തിൽ നിന്നിറങ്ങി കാറിൽ കയറി. നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ സ്വന്തം bro Avin bro. Avin bro hi hi പറയും.
Hello ഹലോ.
നമ്മുടെ സ്വന്തം തൃശ്ശൂർ ഗഡിയാണ് കേട്ടോ. ഒന്ന് പരിചയപ്പെടുത്തി അവിൻ ബ്രോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
അതെ, ഹലോ, എൻ്റെ പേര് അവൻ. ഞാൻ തൃശ്ശൂരുകാരനാണ്. ഇവിടെ ബാലിയിൽ കുറച്ച് കാലം താമസിക്കുന്നു, ഇവിടെ സെറ്റിൽഡ് ആണ്. ഇപ്പം ഇക്ക ബാലിയിലേക്ക് വന്നപ്പോൾ ഇക്ക നമ്മൾ വിളിച്ചു. ഇക്കനെ ഗൈഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ടാർഗറ്റ്.
യെസ്,
അതുപോലെ നിങ്ങൾക്ക് bali കാണിച്ചു തരിക എന്ന് പറയുന്നത്.
അതെ. അപ്പൊ ഇനി മുതൽ bali വരുന്നവർക്ക്, നമ്മളുടെ bali വരുന്നവർക്ക് അവിനും കൂടെ ഉണ്ടാവട്ടെ, അവിൻ്റെ സേവനം കിട്ടും. നമ്മൾ ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ അവിടെയുള്ള നമ്മുടെ ചങ്ക് ബ്രോസിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാറുണ്ട്. ഇതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ സാധിക്കും. മാൽദ്വീപ്സ് ആയിക്കോട്ടെ, തായ്ലൻഡ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മൾ കംബോഡിയ ആയിക്കോട്ടെ, വിയറ്റ്നാം ആയിക്കോട്ടെ, എല്ലാ സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ നമുക്ക് ഓരോരുത്തർ നമ്മുടെ ചങ്ക് ബ്രോസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് വിശക്കണുണ്ട് കേട്ടോ, നന്നായിട്ട് വിശക്കണുണ്ട്. എന്താ കഴിക്കാൻ പോണേ നമ്മള്?
നമ്മൾ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് ബാലിയുടെ ഫ്ലേവേഴ്സ് ട്രൈ ചെയ്യാം നമുക്ക് ഫസ്റ്റ് തന്നെ.
ബാലിയുടെ ഓക്കെ, വ്യത്യസ്തമായിട്ട് ബാലിയിൽ നിങ്ങൾ വന്ന് എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, എന്തൊക്കെ കഴിക്കണം, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇന്നോളം ഇതുവരെയും അറിയാത്ത കുറേ അറിവുകളിലേക്കും കൂടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇത്തവണ നമ്മുടെ ക്യാമറ കണ്ണുകൾ പോകുന്നത്. അങ്ങനെ ദേ ഭക്ഷണം കഴിക്കാനൊരു സ്ഥലത്ത് നിർത്തിയേക്കാണ് കേട്ടോ. നിർത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ സിറിയൻ ഫുഡ് മുതൽ കുറേ അധികം വ്യത്യസ്ത ഭക്ഷണങ്ങൾ കിട്ടുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സിറിയൻ ഫുഡ് എന്ന് പറഞ്ഞാൽ അറിയാം, അറബിക് ഫുഡ് അതേ ടൈപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ അതേ ബോർഡ് കണ്ടില്ലേ, നമുക്കതല്ല, എനിക്ക് തനത് ഇവിടുത്തെ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അത് പ്രകാരം ദേ മറ്റൊരു ഷോപ്പിലേക്ക് കയറാം കേട്ടോ. അതേ ഷോപ്പിൻ്റെ കാഴ്ച നോക്കിയേ. യെസ്, ഇവിടെ ഇവിടുത്തെ ലോക്കൽ ആൾക്കാരൊക്കെ വന്ന് കഴിക്കുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ബ്രോ, എന്താ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞേ?
ഇത് ബേസിക്കലി ഇന്തോനേഷ്യയിലെ ലോക്കൽ ഫുഡ്സ് ആണ്. അതായത് ബാലിനീസ് എന്ന് പറയാൻ പറ്റില്ല, ഇന്തോനേഷ്യൻ ആണ്.
ആ
ആ, അതുപോലെ തന്നെ എല്ലാ വേർഷൻസും എന്താ പറയുക, പല രീതിയിൽ ബുഫേ മോഡൽ ചെയ്തിട്ട് അവർ ഫുഡ് കൊടുക്കുന്നതാണ്.
അത് തനത് ഇന്തോനേഷ്യൻ ഫുഡ്, കോമൺ ആയിട്ട് ഇന്തോനേഷ്യയുടെ അവിടെ ചെന്നാലും കിട്ടുന്ന ഭക്ഷണം.
അതെ അതെ.
അപ്പോൾ നമ്മളത് കോമൺ ഫുഡാണ് കേട്ടോ, ഇന്തോനേഷ്യക്കാരുടെ കോമൺ ഫുഡ് കഴിക്കാനാണ് വന്നേക്കണത്. ബാലിയിലാണെങ്കിലും ബാലിയുടേതായിട്ടുള്ള പല സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മളിന്ന് കഴിക്കാൻ പോണത് ഇന്ത്യൻ ഇന്തോനേഷ്യ എന്നുള്ള രാജ്യത്ത് കോമൺ ആയിട്ട് കിട്ടുന്ന ഭക്ഷണങ്ങൾ കേട്ടോ. ഓരോ ഐറ്റത്തിൻ്റെ പേരൊന്നും എനിക്ക് അറിയില്ല, പക്ഷേ അതായത് ബീഫാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇത് ബീഫും ചിക്കനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതാ ബോട്ടിയുണ്ട്, അതുപോലെ തന്നെ ഇത് അതിൻ്റെ പല പല പാർട്ടുകളും ലിവറും ഹാർട്ടും ഒക്കെ നുറുക്കി വ്യത്യസ്ത രീതിയിൽ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒപ്പം തന്നെ ഫിഷും ഉണ്ട് കേട്ടോ, വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫിഷ് ഐറ്റംസൊക്കെ കാണാനുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ ഐറ്റംസ് ഉണ്ട്. ഓരോന്നിൻ്റെ പേരൊക്കെ ചോദിച്ചെടുത്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് എപ്പിസോഡായിട്ട് എടുക്കേണ്ടി വരും. മീൻകറി നോക്കിയേ, നമ്മുടെ നാട്ടിൽ മീൻകറി വെക്കുന്നൊക്കെ പോലെ തന്നെ മീനും കോഴിക്കറിയൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, വലിയൊരു ഏരിയ ആണ് കേട്ടോ. വലിയ ഏരിയ എന്ന് പറഞ്ഞാൽ എല്ലാം മിക്സ് ചെയ്തിട്ടാണ് വെച്ചേക്കണത്. മീനും ബീഫൊക്കെ അടുത്തടുത്ത തട്ടുകളിൽ. അപ്പോൾ നമുക്കിഷ്ടമുള്ളത് എടുത്ത് കഴിക്കാം. എടുത്ത് കഴിക്കാൻ തന്നെ ഓരോന്നിനും വ്യത്യസ്ത റേറ്റുകളാണത്. അപ്പോൾ അത് സെപ്പറേറ്റ് ബില്ല് ചെയ്ത് തരും. ഓൾമോസ്റ്റ് നമ്മളുടെ കേരളീയർക്കൊക്കെ കഴിക്കാവുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ എല്ലാം തന്നെ. കാഴ്ച കാഴ്ചക്ക് തന്നെ നമുക്ക് നമ്മുടെ തനത് ഭക്ഷണം തന്നെയായിട്ട് നമുക്ക് തോന്നും. ചെമ്മീൻ കറി ആയിക്കോട്ടെ, അതുപോലെ ഇത് നമ്മളിത് കഴിക്കാറില്ല. കോഴിയുടെ സ്കിന്ന്, കുടൽ, കോഴിക്കുടൽ നമ്മൾ കഴിക്കാറില്ല. പക്ഷേ കോഴിക്കറികൾ വ്യത്യസ്ത രീതിയിലുള്ള നമ്മൾ കഴിക്കാറുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ സെക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വെജ് ഐറ്റംസ് ആണ് കേട്ടോ. വെജിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇവിടെ വരുമ്പോൾ ഭക്ഷണപ്രിയരിനി ഞങ്ങൾ വെജ്ജേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ വെജിന് ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പലതരത്തിലുള്ള ഇലകളും ബീൻസും കോണും ഒക്കെ വെച്ചിട്ടുള്ള ഒരുപാട് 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 ഡിഷുകളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണ കാര്യത്തിലൊട്ടും മടിക്കണ്ട, അടിച്ച് പൊളിക്കാം. അതുപോലെ തന്നെ അറബിക് ഫുഡും അതുപോലെ എല്ലാ ടൈപ്പ് ലോകത്തിൻ്റെ ഏത് വശത്തു നിന്നുള്ള ഭക്ഷണങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ വെജ് മാത്രം ഇത്രയും കാണുമ്പോൾ ഇത് ചെയ്യേണ്ടത്. മുകളിൽ വീണ്ടും വെറൈറ്റീസ്, ചിക്കൻ ഫ്രൈ മുതൽ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ? യെസ്. അപ്പോൾ ഒന്നും പറയാനില്ല. ദേ മുട്ടക്കറി തന്നെ എത്ര ടൈപ്പാന്ന് നോക്കിയേ. മുട്ടക്കറി, ഇത് ഇതേ കൂന്തൾ കറി കേട്ടോ. ഈ കാണുന്നത് കൂന്തൾ കറി, ഇവിടെ ദേ മുട്ടക്കറി തീരെ തീരാൻ പോണേ. അതുപോലെ തന്നെ ദേ കണ്ടില്ലേ മുട്ടക്കറി, അതുപോലെ തന്നെ ചെറു മീനുകൾ, അതുപോലെ തന്നെ ദേ മുട്ട തന്നെ പല രീതിയിൽ കുക്ക് ചെയ്തേക്കണത്, മീൻ പല രീതിയിൽ കുക്ക് ചെയ്തേക്കണത്. എന്താ പറയാനുള്ളത്? ഒന്നും പറയാനില്ല. തനത് തനി നാടൻ ചിക്കൻ ഫ്രൈ കണ്ടില്ലേ? ഒപ്പം തന്നെ ദേ ചിക്കൻ്റെ കാൽ. ഇത് നമുക്ക് മലയാളികൾക്ക് പറ്റൂല, ഇത് കഴിക്കുന്നവരുണ്ട്. കാരണം നമ്മൾ വെട്ടിക്കളയണ പാർട്ടുണ്ടല്ലോ, കാലിൻ്റെ പാദം, അത് കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ആയിട്ട് നല്ലൊരു സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഞാൻ അതെടുത്ത് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് സംഭവങ്ങൾ. ഇപ്പോൾ ഇതെന്താ സാധനമായിട്ടത്?
ഇത് നമ്മുടെ നാട്ടിലെ ചിക്കന്റെ ഇത് ഗീസ ഗിസാർഡ് എന്ന് പറയില്ലേ നമ്മള്.
ഗിസാഡ്. ഇത് ശരിക്കും വെൽ കുക്കഡായിരിക്കുമോ?
അതെ അതെ അതെ,
ചിക്കൻ ഗിസാഡ്. ഇതെങ്ങനെയാണ് ഇതിൻ്റെ വില? എങ്ങനെ കുറച്ചെടുത്താലും കൂടുതലെടുത്താലും ഒക്കെ ഒരേ വില തന്നെയാണ്.
ഒരു രീതിയിൽ അതെ
ഇത്തിരി എടുത്താലും ചാർജ് ചെയ്യും, കൂടുതലെടുത്താലും.
ചാർജ് ചെയ്യും. ആ ചാർജ് ചെയ്യും.
അതെങ്ങനെയാണ് അളവ്, എങ്ങനെയാണത്?
അത് അവരുടെ മണക്കണക്ക് മനക്കണക്കാണ് ആക്ച്വലി.
ആ, ഈ ബോട്ടി എന്തിൻ്റെയാണത്?
ആ അത് ഇതിന്റെ നമ്മുടെ ബീഫിന്റെ.
ബീഫിൻ്റെ. അപ്പം ഞാൻ ഇത് ഇത് ചിക്കൻ്റെ ഐറ്റത്തിൽ നിന്ന് തുടങ്ങാം. കാന്താരി മുളക് അരച്ച ചിക്കൻ, ഇത് നോക്കിയേ, ചിക്കൻ ലെഗ് കാന്താരി. ഇതെങ്ങനെ ഓരോ കാലിനാണോ പൈസ?
ആ അതെ,
എന്തായാലും കഴിക്കാം. കാന്താരി മുളക് അരച്ച ചിക്കൻ കേട്ടോ. ഒരു പീസ് എടുത്തിട്ടുണ്ട്. നല്ലതാണെങ്കിൽ വേറെ കൂടി എടുക്കാം. കാന്താരി മുളക് അരച്ച ചിക്കൻ കുറച്ച് മസാലയും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ചെയ്യണത്, ഇതെന്താണ് ഭായ്? ഇത് ബീഫല്ലേ?
ബീഫ് സാപ്പി
യെസ്, ബീഫാണ്. ബീഫിൻ്റെ ഇത് സംഭവം എങ്ങനെ ഉണ്ട് നോക്കട്ടെ കേട്ടോ. ഇത് കഴിച്ചു നോക്കട്ടെ. മൊത്തം ഇറച്ചി മാത്രം തിന്നാൻ തീരുമാനിച്ച്. ഇതെന്താണിത്? ഇത് ചിക്കനായിരിക്കും അല്ലേ?
ചിക്കൻ ചിക്കൻ ചിക്കൻ്റെ ഓരോ ഐറ്റംസ് ആണ് അത്.
ചിക്കനും ഫിഷും ഒക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ചിക്കൻ ഉണ്ട്.
ഇത് മീൻ, മീൻ ഐറ്റംസ്, മീൻ കറി ഒക്കെ. യെസ്. അപ്പോൾ ഞാൻ തൽക്കാലം ഇത് രണ്ടിലും നിർത്തിയാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. പിന്നെ വന്നിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ട് സംഭവങ്ങൾ. ആ ഈ ചിക്കൻ ഫ്രൈ നമ്മുടെ നാട്ടിലടിക്കണ ചിക്കൻ സുക്ക എന്നൊക്കെ പറഞ്ഞ പോലെ സ്റ്റീമിലടിക്കണ സംഭവം. ഇത് കരിഞ്ഞിരിക്കണ്ടല്ലോ. യെസ്, അപ്പോൾ രണ്ട് ചിക്കൻ കാലും കുറച്ച് ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ ഭായി സജസ്റ്റ് ചെയ്യണത് ഏതാണ്? ഇത് കൂന്തളല്ലേ?
അതെ,
ഇത് നല്ല ഫ്രഷ് ആയിരിക്കുമോ?
ആയിരിക്കും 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 ആയിരിക്കും.
ഏ കൂന്തളും മുളക് ഇട്ടേക്കണം കേട്ടോ. നമ്മുടെ നാട്ടിൽ മറ്റേ മാങ്ങ മറ്റേ ഉപ്പിലിടൂലേ, അതുപോലെ കൂന്തൾ ഉപ്പിലിട്ടേക്കണ ടൈപ്പ്. ഉപ്പിലല്ല, മുളകിട്ട് വെച്ചേക്കണത്. എന്താന്ന് കഴിച്ചാലും അറിയാം, ദൈവത്തിനറിയാം. യെസ്, അടുത്ത നല്ല ക്ലിനിക്കൊക്കെ ഉണ്ടല്ലോ അല്ലേ? വയറിന് എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ പോകാനായിട്ട് എന്തായാലും സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
സ്പൈസ് വേണമെങ്കിൽ ഇവിടെ സ്പൈസസ്.
പൈസ നമുക്ക് ഇന്ന് അതിലേക്ക് കടക്കാം. അത് മുമ്പ് കുറച്ച് വെജിറ്റബിൾ കഴിക്കണ്ടേ? കുറച്ച് റോ വെജിറ്റബിൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? എല്ലാം ഇങ്ങനെ.
അതെ, ഹാഫ് കുക്ക്ഡ് ബോയിൽ ബോയിൽഡ്.
ഓക്കെ, ആ കുക്കണം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ബ്രൊക്കോളി എടുക്കുന്നുണ്ട്. യെസ് യെസ്. അപ്പോൾ ഇതാണ് നമ്മൾ ലഘുവായിട്ട് കഴിക്കാനെടുത്തേക്കുന്ന സംഭവങ്ങൾ കേട്ടോ. സ്ക്വിഡ് ഉണ്ട്, ചെറിയ സ്ക്വിഡ്, ബീഫ്, ചിക്കൻ ഒരു സ്റ്റൈലിൽ വെച്ചത്, വേറെ സ്റ്റൈലിൽ വെച്ചത്, കുറച്ച് വെജിറ്റബിൾ ബ്രൊക്കോളി ബോയിൽ ചെയ്തേക്കണത്. നമുക്ക് ഇനിയിപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണമെങ്കിൽ അതുപോലെ വെജിറ്റബിൾ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പലതരത്തിലുള്ള സോസുകൾ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്ലേറ്റ് അതുപോലെ തന്നെ ഇപ്പുറത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഞാൻ തൽക്കാലം കുറച്ച് മുളക് എടുക്കും. എരിവ് തികഞ്ഞില്ലെങ്കിൽ എന്ന് വെച്ചിട്ട് കുറച്ച് മുളക് എടുക്കുന്നുണ്ട്. ഇതെന്താണാവോ, ഇതും കുറച്ചെടുക്കുന്നുണ്ട്. ഒന്നും വെറുതെ കളയണ്ട. ഓക്കെ, ഈ ഓസിക്ക് കിട്ടിയ ആസിഡും കഴിക്കുന്നല്ലേ പറയണത്. ഇത് ഓസിയല്ല കേട്ടോ, എല്ലാത്തിനും കാശ് അവർ എഴുതിയെടുക്കുക. അപ്പോൾ ഇതും ഓക്കെ. ഇത്രയും സംഭവങ്ങളുണ്ട്. ഇനി എന്താവും നമുക്ക് നോക്കാം. അപ്പോൾ ഈ സാധനങ്ങൾക്ക് വില ഇടണമെന്ന് നോക്കി കേട്ടോ. അപ്പോൾ ഓരോ സംഭവങ്ങളും നോക്കിയിട്ട് ഒരു മനക്കണക്കാണ്, ഓരോന്ന് എടുക്കണതിനനുസരിച്ചിട്ടുള്ള മനക്കണക്കാണ് ചേച്ചി ഇത് ഇടുന്നത്. പ്ലേറ്റിലേക്ക് ഒരു പ്രാവശ്യം നോക്കും, കാൽക്കുലേറ്ററിൽ അടിക്കും. അമ്പത്തയ്യായിരം രൂപയുടെ സാധനം കേട്ടോ. അമ്പത്തയ്യായിരം രൂപയുടെ ഫുഡാണ് ഈ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്പത്തയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ നാട്ടിൽ തലയിറങ്ങി വീഴും ഇല്ലേ? ഇവിടെ അമ്പത്തയ്യായിരം രൂപ. നാട്ടിലെത്രയായി? നാട്ടിലെത്ര അമ്പത്തയ്യായിരം എന്ന് പറഞ്ഞാൽ?
ഇരുന്നൂറ്റമ്പത് രൂപ.
നാട്ടിൽ ഇരുന്നൂറ്റമ്പത് രൂപയുടെ ഭക്ഷണം കേട്ടോ. അപ്പോൾ ഒന്നും പറയണ്ടല്ലോ. യെസ്, ഇതാ നമ്മുടെ ബ്രോ എടുത്താണ്. എന്തൊക്കെ സംഭവം?
സാപ്പി റന്താങ് ബീഫാണ് ഞാൻ കൂടുതൽ എടുത്തിരിക്കുന്നത്.
ആ ബീഫ് ഐറ്റംസാണ് എടുത്തേക്കണത്. ഓക്കെ, അത് എത്ര രൂപയാണ്?
ഇതെനിക്ക് മുപ്പത് നൂറ്റമ്പത്.
മുപ്പതിനായിരം രൂപക്ക്. അമ്പത്തയ്യായിരം മുപ്പതിനായിരം രൂപക്ക്.
അതെ, നൂറ്റി.
അപ്പോൾ എൺപത്തയ്യായിരം രൂപയുടെ ഭക്ഷണം കേട്ടോ.
അതെ
എന്താല്ലേ നാട്ടിലാരും വിശ്വസിക്കുക എൺപത്തയ്യായിരം രൂപക്കൊക്കെ ഒരു ലഞ്ച് കഴിച്ചെന്ന് പറഞ്ഞാൽ? യെസ്, നാട്ടിലാരെങ്കിലും വിശ്വസിക്കുക എൺപത്തയ്യായിരം രൂപക്ക് ഒരു ലഞ്ച് കഴിച്ചെന്ന് പറഞ്ഞാൽ? അതാണ് കഥ. ഇവിടുത്തെ കഥ അതാണ്. എൺപത്തയ്യായിരം രൂപ കൊടുക്കണം രണ്ടാൾക്ക് ലഞ്ച് കഴിക്കണമെങ്കിൽ. എന്താ ഐറ്റംസ് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ മുപ്പതിനായിരത്തിൻ്റെ ഫുഡ് നമ്മുടെ ബ്രോ കഴിച്ചു തുടങ്ങിയാണ് കേട്ടോ.
അതെ, ഇത് ബീഫാണ്, സാപ്പി സാപ്പി എന്ന് പറയും.
എങ്ങനെയുണ്ട്? ഇത് എന്താണ്, ബീഫാണത്? സാപ്പി. ആ യെസ്. എങ്ങനെയുണ്ട്?
നിങ്ങൾ പിന്നെ സ്ഥിരം കഴിക്കണതിൻ്റെ പേരൊന്നും പറയാനില്ല. ഞാൻ സാപ്പി എടുത്തിട്ടില്ലേ? സാപ്പി, ഓക്കെ ശരി. ഓക്കെ, അപ്പം നമ്മൾ നമ്മൾ കഴിച്ച് തുടങ്ങാം. ഇതാണ് നമ്മുടെ പ്ലേറ്റ്. എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ. നല്ല മുളകിട്ട ചിക്കൻ, മുളകിട്ട ചിക്കൻ്റെ ടേസ്റ്റ് ആദ്യം തന്നെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കാഴ്ചക്കുള്ള മുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. രുചിയിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, അത്ര സ്പൈസി അല്ല. മുളക് അരച്ച് ചേർത്തിട്ടുണ്ട്, പക്ഷെ അത്ര എരിവുള്ള മുളകല്ല. ഓക്കെ, ഇനി വേറെ ഐറ്റം നല്ല എരിവ് തോന്നിക്കണ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഇത് നല്ല പുളിയും കുറച്ചും കൂടി എരിവുണ്ട്. വളരെ വളരെ ജ്യൂസിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ അടുത്ത ഐറ്റം, അപ്പോൾ രണ്ട് ചിക്കൻ്റെ രുചി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂന്തൽ ചേട്ടന്മാർ, ചെറിയ കൂന്തൽ, ഉപ്പിലിട്ട കൂന്തൽ. രക്ഷയില്ലാട്ടാ, ഉള്ളൊന്നും വൃത്തിയാക്കിയിട്ടില്ല. ഉള്ളിലെ പ്ലാസ്റ്റിക്കൊക്കെ കടിക്കുമ്പോൾ വായിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നാളെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അർത്ഥം ഒരു ദിവസം ഹോസ്പിറ്റലിൽ വയറുവേദനയായിട്ട് കിടക്കണ്ടെന്നാണ് കേട്ടോ, ക്ഷമിക്കണം. ഓക്കെ, ഇതും കുഴപ്പമില്ല, നമുക്ക് ഇഷ്ടപ്പെടും. ഇനി ബീഫ്, ബീഫിൻ്റെ മീറ്റല്ല, ലങ്സാണ് കേട്ടോ. ലങ്സ് പാർട്ട് കട്ട് ചെയ്തേക്കുന്നത് നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. പിന്നെ വെജിറ്റബിളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കണ്ടിടത്തോളം ഇവർ ചേർക്കുന്ന മസാലകളൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കേരളീയർക്ക് കഴിക്കാവുന്ന രീതിയിലുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫുഡാണ്. അപ്പോൾ ഏതൊരു ഇന്തോനേഷ്യൻ കടകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ധൈര്യമായിട്ട് ഇത്ര സാധനങ്ങൾ എടുത്ത് കഴിച്ചോ, വേറെ ഒന്നും നോക്കാനില്ല. നാളെ വീഡിയോ ഉണ്ടോ എന്ന് നോക്കണം, ഞാൻ കറക്റ്റായിട്ട് സെറ്റായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇത് കഴിച്ച് തീർത്തിട്ട് ഹോട്ടലിലേക്ക്. അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം വിട്ടുപോയിട്ടാ, ഇവിടെ ദേ മുറുക്ക് പോലത്തെ സാധനം പപ്പടം തന്നെ വറുത്ത് വെച്ചാണ് കേട്ടോ. ഇത് ഫ്രീ ആണ്, ഇതിന് കാശ് കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പ്രകാരം ഓറഞ്ച് ജ്യൂസ് എത്തിയിട്ടുണ്ട്. കുറേ വെറൈറ്റി ജ്യൂസുകളും ഉണ്ട്. അപ്പോൾ ബാലിയിലെത്തുന്നവർ ഭക്ഷണ കാര്യത്തിൽ ഒട്ടും പേടിക്കണ്ട. എന്ത് കഴിക്കും എന്ത് കഴിക്കും ഇത് വേണ്ട, ഏത് കടയിൽ കയറിയാലും നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ കിട്ടും.
യാത്ര ചെയ്ത് യാത്ര ചെയ്തത് ബാലിയിലെ നമ്മുടെ ഹോട്ടലിൽ എത്തിച്ചേർന്നിട്ട് ജസ്റ്റ് ചെക്ക് ഇൻ ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ യാത്ര ആദ്യ എപ്പിസോഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഞാൻ നാട്ടിൽ നിന്ന് പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് ബാത്ത് മാറിയപ്പോൾ, സോറി ബാത്തല്ല, ഇന്ത്യൻ ഇന്തോനേഷ്യൻ കറൻസി, നമ്മുടെ ഇന്ത്യൻ റുപ്പീനെ റുപ്പി എന്ന് പറയും, ഇവിടത്തേനെ റുപ്പി എന്നാണ് പറയുന്നത്. അപ്പോൾ പതിനയ്യായിരം രൂപ ഇന്ത്യൻ രൂപ പതിനയ്യായിരം രൂപ കൊടുത്തപ്പോൾ ഇരുപത്തൊന്ന് ലക്ഷത്തി ചില്ലറ കിട്ടി കേട്ടോ. ഇരുപത്തൊന്ന് ലക്ഷത്തി ചില്ലറ. അതാണ് ഞാൻ തമ്പനിയിൽ അങ്ങനെ പറഞ്ഞത്. കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. പിന്നെ വിസയ്ക്ക് വേണ്ടിയിട്ട് മുപ്പത്തി അഞ്ച് ഡോളറാണ്. മുപ്പത്തഞ്ച് ഡോളർ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്പതിനായിരം റുപ്പിയ. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇവിടെ ഇതിനോടകം ചെലവായിരിക്കുന്നത് കേട്ടോ. ചെലവെന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, കറൻസി എടുത്തതും പിന്നെ ഇവിടെ വന്നപ്പോഴുള്ള ചെലവുകൾ. വിശദമായിട്ട് ബാലിനെ കുറിച്ചിട്ടുള്ള ഒരുപാട് വിശേഷങ്ങൾ വഴിയെ വഴിയെ പറയാം. ഇപ്പൊ കറൻസി വാല്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറൻസി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ, അതായത് ഇവരുടെ ഒരു ലക്ഷം റുപ്പിയ, അതായത് ഒരു ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏതാണ്ട് നാനൂറ്റി അമ്പത്തിരണ്ട് രൂപ പിടിച്ചോ, ഒരു അഞ്ഞൂറ് രൂപ എന്ന് പിടിച്ചോ, അതിൻ്റെ അകത്തേ വരുള്ളൂ അത് ഒരു ലക്ഷം ഇന്തോനേഷ്യൻ റുപ്പിയക്ക്. അപ്പൊ അതാണ് കറൻസി. അപ്പൊ ഇവിടെ വന്നിട്ട് പൈസ ഒക്കെ കൊടുക്കുമ്പോൾ നെഞ്ചടിക്കും, പക്ഷെ നമ്മുടെ പൈസ കൊടുക്കുമ്പോൾ ഒരുപാട് പൈസ കിട്ടുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെ. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് bali. bali എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് ഹണിമൂൺ ഡെസ്റ്റിനേഷൻ ആണ്. ഹണിമൂണേഴ്സിന് മാത്രമല്ല അല്ലാത്തവർക്കും വരാട്ടോ, അടിപൊളിയാണ്. നമ്മുടെ തായ്ലൻഡിന്റെ വേറൊരു വേർഷൻ. ആദ്യത്തെ പ്രിഫറൻസ് നിങ്ങൾ തായ്ലൻഡിന് കൊടുക്കുക. തായ്ലൻഡിന് ശേഷം മറ്റൊരു രാജ്യം എന്ന് ചിന്തിക്കുമ്പോൾ വിയറ്റ്നാമും ബാലിയൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഹണിമൂൺ കപ്പിൾസിന് ഞാൻ ഫസ്റ്റ് പ്രിയോറിറ്റി ഞാൻ കൊടുക്കും bali. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മുടെ ഈ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെട്ടാൽ മതി. Royalsky Holidays നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും സപ്പോർട്ടുകളും ചെയ്തു തരും. അപ്പോൾ ഇനിയും ബാലിയുടെ കാഴ്ചകളിലേക്ക് നമ്മൾ ഇറങ്ങാൻ പോകുന്നുള്ളൂ. ക്യാമറ ഒക്കെ ചാർജ് ചെയ്യണം. ക്യാമറ ഫോണൊക്കെ ഇന്നലെ തുടങ്ങിയിരിക്കണ യാത്രയാണ് കേട്ടോ. കൊച്ചി എയർപോർട്ടിൽ നിന്ന് മലേഷ്യ വഴിയാണ് ഞാൻ വന്നത്. മലേഷ്യയിലേക്ക് കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് ഒരു നാല് മണിക്കൂർ പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റിന്റെ യാത്രയാണ് ഉള്ളത്. അതുപോലെ തന്നെ ബാലിയിൽ നിന്ന്, അതായത് മലേഷ്യയിൽ നിന്ന് ബാലിയിലേക്ക് ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂറത്തെ യാത്രയാണ് വരുന്നത്. അപ്പോൾ ഇത്രയാണ് യാത്രക്ക് വേണ്ടി വരുന്നത്. ടിക്കറ്റൊക്കെ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ കുറേ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ പോകാനുണ്ട്. നല്ല അടിപൊളി ഇടിവെട്ട് കാഴ്ചകളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത ദിവസം കാണാം. എല്ലാം ചാർജിലിട്ടൊന്ന് കുളിച്ച് കുറച്ച് സമയം കിടന്ന് ഉറങ്ങിയിട്ട് വേണം പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൺ മില്യൺ യാത്രയിലേക്കാണ്. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയറൊക്കെ ചെയ്യണം. എന്നാലാണ് അടുത്തടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഒരുപാട് കൗതുകങ്ങളും സർപ്രൈസുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാത്തിരിക്കുക, കാണാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.